ഹലോ, ഞങ്ങളിന്ന് വന്ന ഇവിടെ San Juan എന്ന് പറഞ്ഞുകൊണ്ടൊരു നല്ലൊരു പള്ളിയുണ്ട്. കറുത്ത മാതാവിന്റെ പള്ളിയാണ്. അപ്പോൾ ആ പള്ളിയിൽ ഇന്ന് കുർബാനയൊക്കെ കാണാനായിട്ട് വന്ന അതൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഉണ്ണീശോ ഇങ്ങനെ നിൽക്കുന്ന ആ ഉണ്ണീശോയുടെ അടുത്ത് പിള്ളേരൊക്കെ വന്നിരുന്നുകൊണ്ട് ഓരോ കാര്യങ്ങളൊക്കെ എഴുതി ഇങ്ങനെ അതിന്റെ ചോട്ടിൽ കൊണ്ടിങ്ങനെ അപേക്ഷ എഴുതി വെക്കും. നമുക്കും അങ്ങനെ അപേക്ഷ എഴുതി വെക്കാവേ. എന്നിട്ട് അതിന്റെ ചുറ്റിനും പിള്ളേർ പള്ളി വരുന്നല്ലേ, ഈ കോലും മുട്ടായിയൊക്കെ ഇല്ലേ, മുട്ടായിയൊക്കെ കൊണ്ട് ഉണ്ണീശോയ്ക്ക് കൊണ്ട് വെച്ചേക്ക്. ചുറ്റുവട്ടം ഉണ്ണീശോയുടെ ചുറ്റുവട്ടം മുഴുവൻ മുട്ടായി ഇരിക്കുന്നത്. അത് അവിടെ കയറി അത് നമുക്ക് ആ ഒരു ചാപ്പലിനകത്തെ ഉണ്ണീശോ, പിതാവേ, മാതാവേ, ഈശോ ഇങ്ങനെ മഞ്ചലിൽ ഇങ്ങനെ മരിച്ചു കിടക്കുന്നതിന്റെ ഒരു ഫോട്ടോയെ, എല്ലാ പുണ്യാത്മാക്കളുടെയും പിന്നെ സ്റ്റാച്ചുവെ എല്ലാം കൊണ്ടും അതൊരു നല്ലൊരു പ്രാർത്ഥന. അതെല്ലാവരും അവിടെ നിന്നുകൊണ്ട് മുട്ടുകുത്തി നല്ല ശാന്തതയാണ് മുട്ടുകുത്തി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാനൊക്കെ വേണ്ടിയിട്ട് ഓരോരുത്തരുടെ അടുത്തും നമ്മൾ മാതാവിന്റെ അടുത്ത് കറുത്ത മാതാവേ അങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുക. പിന്നെ ഓരോ ഈ വലിയ അവാർഡുകളൊക്കെ കിട്ടത്തില്ല, അന്നേരം ആ അവാർഡുകളൊക്കെ ഇടുമ്പം കിട്ടുന്ന മെഡലുകളെ അതൊക്കെ കൊണ്ട് അവിടെ കൊണ്ടിങ്ങനെ എനിക്ക് തോന്നുന്നു അതിങ്ങനെ നേർച്ച നേരുന്നതാന്ന് തോന്നുന്നു, അങ്ങനെ കൊണ്ടിട്ടിരിക്കുന്നത്. അതൊക്കെ നമുക്കൊന്ന് കാണാവേ.